പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മളിന്ന് മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പരമ്പരയുടെ എഴുപത്തിയേഴാം ഭാഗമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് മുപ്പത്തി അഞ്ചാമത്തെ നക്ഷത്രഗണമാണ്. ആ ഗണത്തിൻ്റെ പേര് Eridanus. Eridanus എന്ന ഗണം മലയാളത്തിൽ വരുമ്പോൾ യമുന എന്നായി മാറുന്നു അതിൻ്റെ പേര്. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അതൊരു സാങ്കല്പിക നദിയെപ്പറ്റിയാണ്. മലയാളത്തിൽ യമുന എന്ന പേരാണെങ്കിലും ഇന്ത്യക്കാരതിനെ ഗംഗാ നദി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഗ്രീക്ക് കാലഘട്ടത്തിൽ ഏതൻസിൽ ഉണ്ടായിരുന്ന പോ നദിയാണ്. പോ പിൽക്കാലത്ത് ഗ്രീക്ക് എല്ലാം പോയോടുകൂടെ പോ നദി ഇറ്റലിയിലായി. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വരുന്ന ഈ നക്ഷത്രഗണം, എല്ലാ നക്ഷത്രഗണങ്ങൾക്കും സാങ്കല്പികമായ രൂപങ്ങൾ ഉണ്ടല്ലോ. അപ്പോൾ ഈ നക്ഷത്രഗണം അതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇതൊരു വലിയ നദിയാണ്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് ചതുരശ്ര ഡിഗ്രി വരുന്ന ആകാശത്ത് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു നദി, വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന ഒരു നദിയാണ്. ആ നദി യഥാർത്ഥത്തിൽ പല സങ്കല്പങ്ങൾ പോലെ, ഗ്രീക്ക് പുരാണങ്ങളിലെ സങ്കല്പങ്ങൾ പോലെ ഈ നദിയുടെ പിന്നിലും നദിയുടെ പിന്നിലും ഒരു വലിയ രസകരമായ കഥയുണ്ട്. ആ കഥയൊക്കെയാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നദിയുടെ കഥ എന്താണെന്ന് പറഞ്ഞാൽ, സൂര്യദേവനാണല്ലോ എല്ലാ കാലത്തും ഏറ്റവും പ്രധാനപ്പെട്ട ദേവത. സൂര്യൻ്റെ ഒരു മകനുണ്ടായിരുന്നു, ഫെയ്ത്തോൺ. ആ ഫെയ്ത്തോൺ സൂര്യനിൽ നിന്ന് അച്ഛൻ്റെ തേര് കടം വാങ്ങി.
ആ തേരുമെടുത്ത് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. അത് Eridanus നദിയിൽ കൂടെയാണ് യാത്ര, അതിൻ്റെ കരയിൽ കൂടിയാണ് യാത്ര എന്നാണ് പറയപ്പെടുന്നത്. ആ നദിയുടെ ദൂരം എത്രയുണ്ടോ ആ ആകാശത്ത് വളഞ്ഞ പൊളഞ്ഞ നദിയുടെ കരയിൽ കൂടിയായിരുന്നു ഫെയ്ത്തോണിൻ്റെ യാത്ര. പക്ഷെ നിർഭാഗ്യവശാൽ ഫെയ്ത്തോണിന് അച്ഛൻ്റെ തേരിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അപായകരമായ രീതിയിലത് ഓടിക്കൊണ്ടേയിരുന്നു. ഇത് ദൈവങ്ങൾ കണ്ടു. സ്യൂസ് ദേവന് കോപം വന്നു. അദ്ദേഹം ഫെയ്ത്തോണിനെ ഇടുത്തി വീഴ്ത്തി കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞിട്ട് അദ്ദേഹത്തെ Eridanus നദിയിൽ മുക്കിയെന്നാണ് കഥ. അങ്ങനെ ആയിരക്കണക്കിന് കഥകളുണ്ട് എൺപത്തെട്ട് നക്ഷത്രഗണങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ ഈ കഥകളിലെ ഒട്ടുമിക്ക മുപ്പത്തി നാല് വരെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ നക്ഷത്രഗണങ്ങളെ മുഴുവനും കണ്ട ആളുകൾക്ക് രസകരമായ ഈ ഗ്രീക്ക് പുരാണങ്ങളിലെ കഥയെ തങ്ങളുടെ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവുമോ? അപ്പോൾ ഇനിയും ധാരാളം ബാക്കിയുണ്ട്. ഏതാണ്ട് അൻപത്തി മൂന്നോളം നക്ഷത്രഗണങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്ന് ഓർക്കണം. എൺപത്തെട്ടാണല്ലോ ആകെ. ഈ നക്ഷത്രഗണവും ഗ്രീക്ക് പുരാണങ്ങളൊക്കെ കഥയൊക്കെ ആണെങ്കിലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട ചില നക്ഷത്രങ്ങളുണ്ട്. നമ്മൾ ആകാശത്ത് കാണുന്ന, തെക്ക് ഭാഗത്ത് കാണുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട നക്ഷത്രമുണ്ട് തെക്ക് ഭാഗത്ത് കാണുന്ന അക്കർണർ. അതിൻ്റെ പേര് തന്നെ നദിയുടെ അന്തം അല്ലെങ്കിൽ നദിയുടെ അവസാനം എന്നാണ്. അങ്ങനെ രസകരമായ ഈ Eridanus നദിയെയും അതിൻ്റെ ചരിത്രത്തെയും അതിലെ നക്ഷത്രങ്ങളെയും ഒക്കെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയുണ്ട്. അതിന് പറയുന്നത് വളരെ വലിയൊരു വോയിഡ്. വോയിഡ് എന്നാൽ ഒരു ശൂന്യത. ആകാശത്ത് മറ്റു വസ്തു യാതൊരു വസ്തുക്കളുമില്ലാതെ, അതായത് GALAXY കളോ നെബൂലകളോ നക്ഷത്രങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു വലിയ പ്രദേശമുണ്ട്. അത് ഈ രണ്ടാമത്തെ ആ വലിയ പ്രദേശം ഈ Eridanus നദിയിലെ ഭാഗത്താണ്. ഇന്ത്യക്കാർ ആ ഭാഗത്തെ വിളിക്കുന്നത് പിതൃയാനം എന്നാണ്. അതായത് മനുഷ്യർ ഭൂമിയിൽ മരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പിതൃയാനം വഴിയാണ് കടക്കേണ്ടതെന്നാണ് സങ്കല്പം.
പക്ഷേ ആ പ്രദേശത്ത് അങ്ങനെ സ്വർഗമോ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള വഴികളൊന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല. കൂറ്റൻ ടെലിസ്കോപ്പുകൾ കൊണ്ടുപോലും അവളെ കാണാനായത് യാതൊരു തരത്തിലുള്ള ആകാശദ്രവ്യങ്ങളുമില്ലാതെ ഉള്ള വളരെ വിശാലമായ ഒരു വോയിഡ്, ശൂന്യത മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ അറിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ Eridanus നദിയെപ്പറ്റി ഉള്ള ഭാഗം കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കുട്ടികളും സുഹൃത്തുക്കളും ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ കാണിച്ചു കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമസ്കാരം.
നക്ഷത്രഗണം മുപ്പത്തിയാറ് Eridanus എന്ന നക്ഷത്രഗണമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ മലയാളത്തിലെ പേര് യമുന എന്നാണ്. പേര് കേൾക്കുമ്പം തന്നെ അറിയാം അതൊരു സാങ്കല്പിക നദിയാണ്. ദക്ഷിണ ഖഗോളത്തിൽ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് ചതുരശ്ര ഡിഗ്രിയിൽ ഖഗോള മധ്യരേഖ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ ഗണം ലാറ്റിൻ ഭാഷയിൽ Eridanus എന്നും മലയാളത്തിൽ യമുന എന്നും അറിയപ്പെടുന്നു. പേരിൽ നിന്ന് തന്നെ ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ ഇടയിൽ ഒരു സാങ്കല്പിക നദിയായിട്ടാണ് ഇതിനെ കരുതുന്നത്. ഇവിടെ വലതുവശത്തെ ചിത്രത്തിൽ കാണാം ഒരു നദി പോലെ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന ഈ നക്ഷത്രഗണം ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇത് ഇവിടെ അവസാനിക്കുന്നു. ഇത്രയും വലിയൊരു ഗണം ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് ചതുരശ്ര ഡിഗ്രിയിലാണ് ഈ ഗണം വ്യാപിച്ച് കിടക്കുന്നത്. അക്ഷാംശം പൂജ്യം ഡിഗ്രി മുതലാണ്. പൂജ്യം ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഖഗോള മധ്യരേഖയാണ്. പിന്നെ ദക്ഷിണ ഖഗോളത്തിൽ മൈനസ് അൻപത് ഡിഗ്രി വരെയാണ്. ഇവിടെ നോക്കേണ്ടത് പൂജ്യം ഡിഗ്രിയാണ്. എൻ്റെ കർസർ അവിടുന്ന് തുടങ്ങിയിട്ട് അക്ഷാംശം മൈനസ് ദക്ഷിണ ഖഗോളത്തിൽ അൻപത് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നത് അവിടം വരെ. രേഖാംശമാകട്ടെ രണ്ട് മണി മുതൽ ഇതാ ഇത് മുതൽ പിന്നെ അഞ്ച് മണി മുപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇതാണ് ഈ ഗണത്തിന്റെ കിടപ്പ്. ടോളമിയുടെ നാൽപ്പത്തെട്ട് ഗണ നക്ഷത്ര പട്ടികയിലും I A യുവിന്റെ എൺപത്തിയെട്ട് ഗണപ്പട്ടികയിലും ഇത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പാശ്ചാത്യർ ഈ നദിയെ പഴയ ഗ്രീക്കിലെ ഏതൻസ്, ആ ഏതൻസിലെ പോ നദിയായി കരുതുമ്പോൾ ഇന്ത്യക്കാർ ഇതിനെ ഗംഗാ നദിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്.
ചരിത്രപരമായി ഇതിനെ നോക്കുകയാണെങ്കിലോ, ഇത് ബാബിലോണിയൻ നക്ഷത്രഗണത്തിന്റെ ഉദ്ഭവം അവരുടെ മുൾ നൺകി എന്ന ഫലകത്തിൽ നിന്നാണ്. വലതുവശത്ത് കാണിച്ചിരിക്കുന്നതാണ് അവരുടെ മുൾ നൻകി, ഈ ഫലകം, കളിമൺ ഫലകം. ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കിന്ന് ആകാശത്തെ പറ്റിയുള്ള ഒട്ടുമിക്ക വിവരങ്ങളും പൗരാണിക ജ്യോതിശാസ്ത്രത്തെ പറ്റിയുള്ളയും വാന നിരീക്ഷണത്തെ പറ്റിയുമുള്ള വിവരങ്ങൾ നമുക്ക് തന്നത് ഇത്തരം കളിമൺ ഫലകങ്ങളാണ്. ഇത് നമ്മൾ വളരെ മുമ്പ് തന്നെ പല ഭാഗങ്ങളായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഗണത്തെ തെക്കൻ ബാബിലോണിയയിലെ പൗരാണിക നഗരമായിരുന്ന എരുടുവിനെ പ്രതിനിധാനം ചെയ്യുന്നു. എരുഡു ഭൂമിക്കടിയിലാണത്. ബാബിലോണിയക്കാർ അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ ശുദ്ധജല തടാകത്തെ ഭരിച്ചിരുന്ന ഈ നഗരത്തിന്റെ അധിപൻ, അദ്ദേഹത്തിന്റെ പേര് എൻ കി ഇ എന്ന ദൈവവുമായിട്ടാണ് എരിഡാനസ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതാണ് ചരിത്രം. ഇനി മറ്റൊരു കഥ പറയുകയാണെങ്കിലോ, ബാബിലോണിയയിൽ നിന്നും ഈ ഗണം ഗ്രീക്കിലെത്തുമ്പോഴേക്കും എരിഡാനസിന്റെ കഥ മാറി. ഗ്രീക്കുകാരുടെ സൂര്യപുത്രനായ ഫെയ്ത്തോൺ ഇടതുവശത്തെ ചിത്രത്തിൽ കാണാം. അതൊരു പെയിന്റിംഗ് ആണ്, ലോകപ്രസിദ്ധമായ ഒരു ഗ്രീക്ക് പെയിന്റിങ്. അതിൽ പൈത്തോണിനെ കാണിച്ചിരിക്കുകയാണ്. ഫെയ്ത്തോൺ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പുത്രനാണ്. ഫാൾ ഓഫ് പൈത്തോൺ എന്നാണ് പെയിന്റിങ്ങിന്റെ പേര്. ഫെയ്ത്തോൺ എപ്പോൾ സൂര്യന്റെ തേരിന്റെ അധിപനായി മാറിയോ, ഒരിക്കൽ ഫെയ്ത്തോണിന് തേരിനെ നിയന്ത്രിക്കാനാവാതെ വന്നു. കോപാകുലനായ ഗ്രീക്ക് ദൈവങ്ങളിൽപ്പെട്ട സൂയസ് ദേവൻ ഫെയ്ത്തോണിനെ തീ പ്രയോഗ ഇടിത്തീ പ്രയോഗിച്ചു വധിച്ചു എന്നാണ് കഥ. എരിഡാനസ് നദി ഫെയ്ത്തോൺ പോയ വഴിയിൽ കൂടിയാണ് ഒഴുകുന്നത്. അതാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫെയ്ത്തോണിന്റെ ചിത്രം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോകത്തിലെ എല്ലാ പുരാതന സംസ്കാരങ്ങളും എരിഡാനസിനെ നദികളായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു, ഗ്രീക്ക് കാലങ്ങളിൽ അത് പോ നദിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അന്നത്തെ ആ ഗ്രീക്ക് രാജ്യമാണല്ലോ പിൽക്കാലത്ത് ഇറ്റലിയായി മാറിയത്. അതുകൊണ്ട് ഇറ്റലിയിലെ പോ നദിയായിട്ടാണ് ഇന്ന് അത് കരുതപ്പെടുന്നത്. പക്ഷെ ഇന്ത്യയിൽ നമ്മുടെ മഹത്തായ ഗംഗാ നദിയായിട്ടാണത് അറിയപ്പെടുന്നത്. എരിഡാനസിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശോഭയുള്ള നക്ഷത്രമാണ് അൽഫ എരിഡാനസ്. ഇവിടെ നോക്കാം, ഇതാണ് ഏറോ മാർക്ക് നോക്കിയാൽ കാണാം, ഇതാണ് അൽഫ എരിഡാനസ്. അതിന്റെ പേര് അക്കർണർ എന്നാണ്. പോയിന്റ് അഞ്ചാണ് കാന്തിമാനം, വെള്ള നിറത്തിലാണ്. അതൊരു മുഖ്യശ്രേണി നക്ഷത്രമാണ്. നൂറ്റി നാൽപ്പത്തിനാല് പ്രകാശവർഷം അകലെയാണ്. അക്കർണർ എന്നതിന്റെ അർത്ഥം നദിയുടെ അവസാനം എന്നാണ്. അസാധാരണമായ പരന്ന രൂപമുള്ള ഒരു നക്ഷത്രമാണിത്. അക്കർണറിന്റെ മധ്യത്തിന്റെ വ്യാസം ധ്രുവങ്ങളെക്കാൾ അൻപത് ശതമാനം കൂടിയതിനാൽ നിരീക്ഷിക്കുന്നവർക്കതൊരു പരന്ന നക്ഷത്രമായിട്ടാണ് തോന്നുക. ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നക്ഷത്രം എത്താൻ കാരണം അതിൻ്റെ അതിവേഗതയിലുള്ള ഭ്രമണമാണത്രേ. ഗണത്തിലെ രണ്ടാമത്തെ പ്രകാശമുള്ള നക്ഷത്രമാണ് ബീറ്റ എരിഡാനി. അതിന്റെ പേര് കർസ. വെള്ള നിറത്തിലുള്ള ഇതിന്റെ കാന്തിമാനം രണ്ട് പോയിന്റ് എട്ടും. ഇതാണ് കർസ, ഇവിടെ കാണാം, ഇതാണ് കർസ. ആ ബീറ്റ ഇതാ രണ്ട് പോയിന്റ് എട്ടും അതിലേക്കുള്ള ദൂരം എൺപത്തി ഒൻപത് പ്രകാശ വർഷവുമാണ്. പേരിന്റെ അർത്ഥം തന്നെ കാൽ കയറ്റി വെക്കാനുള്ള ഫുഡ് സ്റ്റൂൾ എന്നാണ്. എങ്ങനെയാണ് പേര് വന്നത്? അതിന് തൊട്ടടുത്ത് ബീറ്റ നക്ഷത്രത്തിന്റെ തൊട്ടടുത്ത് റിഗൽ എന്ന നക്ഷത്രം കാണാം. റിഗൽ ഏത് ഗണത്തിലാണ്? ഒറിയോൺ എന്ന ഗണത്തിൽ. ഒറിയോൺ എന്ന വേട്ടക്കാരന്റെ മുൻകാലാണ് റിഗൽ. ആ റിഗലിന്, അതല്ലെങ്കിൽ വേട്ടക്കാരന്റെ മുൻകാലുകൾ കയറ്റി വെക്കാനുള്ള സ്റ്റൂളാണത്രേ ഈ കർസ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. ഒരു ന്യായീകരണം ഉണ്ടല്ലോ. എപ്സിലോൺ എറിഡാനി എന്ന മറ്റൊരു നക്ഷത്രം, ഇതാണ് എപ്സിലോൺ എറിഡാനി. പേര് റാസ. ഈ നക്ഷത്രത്തിന്റെ കൂടെ ഏഴ് വർഷങ്ങൾ കൊണ്ട് നക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്ന ഒരു വലിയ വ്യാഴത്തെ പോലുള്ള എക്സോ പ്ലാനറ്റ് ഉണ്ട്.
അതായത് സൗരയൂഥേതര ഗ്രഹം. ഇവിടെ ഈ മൂലക്കുള്ള ചിത്രത്തിൽ കാണാം, ഇത് നക്ഷത്രം അൽഫ എരിഡാനി, എപ്സിലോൺ എരിഡാനി. അതിന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതാണ് ഈ വരച്ച ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇത് ഫോട്ടോ അല്ല എന്ന് ഓർമ്മണം. ഇതാണ് ആ വ്യാഴത്തെ പോലുള്ള നക്ഷത്രം, ഭീമൻ ഗ്രഹമാണ്. അല്ല, നക്ഷത്രമല്ല, ഗ്രഹം. ഇത് മറ്റൊരു ഗ്രഹമാണ്. ഏഴ് വർഷങ്ങൾ കൊണ്ടാണ് ഈ ഗ്രഹം നക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്നത്. ഇത് തീറ്റ എരിഡാനി എന്ന മറ്റൊരു നക്ഷത്രം, പേര് അക്കാമർ. വെള്ള നിറത്തിൽ മൂന്ന് പോയിന്റ് രണ്ട് കാന്തിമാനത്തിൽ ഇരട്ട നക്ഷത്രമാണ്. ഇതിന്റെ പ്രൈമറി നക്ഷത്രത്തിന്റെ കാന്തിമാനം നാല് പോയിന്റ് മൂന്ന് ആണ്. അമേച്ചർ ടെലിസ്കോപ്പ് കൊണ്ട് വേർതിരിച്ചറിയാൻ കഴിയും. നൂറ്റി അറുപത്തൊന്ന് പ്രകാശവർഷം അകലെയാണ്. ഈ ഗണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം ഒരു വലിയ സൂപ്പർ ശൂന്യതയുണ്ടെന്നതാണ്. സൂപ്പർ ശൂന്യത എന്നാൽ സൂപ്പർ വോയിഡ് ഇംഗ്ലീഷിൽ. രണ്ടായിരത്തി ഏഴിലാണ് നൂറ് കോടി മെഗാ പാർസെക് വലിപ്പമുള്ള ഈ സൂപ്പർ ശൂന്യതയെ കണ്ടുപിടിച്ചത്. ഈ ശൂന്യതയിൽ കോസ്മിക് മൈക്രോവേവ് ഗാ പശ്ചാത്തല വികിരണം അവിടെ തണുത്തിരിക്കുകയാണ്. സാധാരണ തരത്തിൽ പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു നിൽക്കുന്ന വികിരണമാണ് സി എം ബി അല്ലെങ്കിൽ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ. ആ മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ ആണല്ലോ നാം ഇന്നറിയുന്ന മഹാവിസ്ഫോടനം എന്ന സംഭവത്തിന്റെ തെളിവായിട്ട് കരുതപ്പെടുന്നത്. അപ്പൊ ആ പശ്ചാത്തല വികിരണം ഈ ഒരു പ്രത്യേക സ്ഥലത്ത് സൂപ്പർ വോയിഡുകളിൽ അതിന്റെ താപനില വളരെ കുറവായിരിക്കും. കാരണം ആ സൂപ്പർ വോയിഡുകളിൽ വസ്തുക്കളൊന്നുമില്ല, ദ്രവ്യങ്ങളൊന്നുമില്ല. ഇവിടെ അതാണ് കാണിച്ചിരിക്കുന്നത്. ഇതാ ഇതാണ് ആ super void, Eridanus super void. Canis വെനാറ്റിസിയിൽ അതിനു മുമ്പ് ഒരു സൂപ്പർ വോയിഡ് കണ്ടെത്തിയിരുന്നു. കാനിസ് വെനാറ്റിസി എന്നാൽ നമ്മുടെ ബൃഹത്സ്വാൻ എന്ന നക്ഷത്രഗണം, അതിനകത്ത് ഒരു സൂപ്പർ വോയിഡ് കണ്ടെത്തിയിരുന്നു. അതിനേക്കാൾ അല്പം ചെറുതാണെങ്കിലും രണ്ടാമത്തേതാണ് ഈ സൂപ്പർഗണം, ഈ സൂപ്പർ വോയിഡ്. അമേരിക്കയുടെ നാഷണൽ റേഡിയോ astronomy നിരീക്ഷണ കേന്ദ്രത്തിലെ V L A very large array radio ടെലിസ്കോപ്പാണ്. ആ ആകാശ സർവേയാണ് ഇതിനെ കണ്ടെത്താൻ സഹായിച്ചത്. എന്താണ് സൂപ്പർ വോയിഡ് നോക്കാം. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഘടകമാണ് ഫിലമെന്റുകൾ. ഇടതുവശത്തെ ചിത്രം കാണാം, ഇതാണ് ഫിലമെന്റുകൾ. നേരിയ നൂല് പോലെയുള്ള സംവിധാനമാണത്. നിരവധി നൂലുകൾ കൂടിച്ചേർന്ന് കിടക്കുന്ന ഒരു സംവിധാനം, അതിനാണ് ഫിലമെന്റ്സ് എന്ന് പറയുന്നത്. ആ ഫിലമെന്റുകൾക്കിടയിലെ ശൂന്യമായ ഭാഗത്തെയാണ് സൂപ്പർ വോയിഡുകൾ എന്ന് പറയുന്നത്. ഗാലക്സികളോ നക്ഷത്രങ്ങളോ നെബുലകളോ മറ്റു ഒരു വസ്തുക്കളും അത്തരം വോയിഡുകളിൽ അല്ലെങ്കിൽ ശൂന്യതകളിൽ ഉണ്ടാവാറില്ല. പത്ത് മുതൽ നൂറ് മെഗാ പാർസെക് വരെയാണ് ഇവയുടെ വലിപ്പം. പാർസെക് എന്നാൽ അറിയാമല്ലോ, മൂന്നേ പോയിന്റ് രണ്ട് ആറ് പ്രകാശ വർഷമാണ് ഒരു പാർസെക്. അത്തരം നൂറ് വരെ മെഗാ പാർസെക്, ഒരു മെഗാ പാർക്കസ് പാർസെക് എന്നാൽ മൂന്നേ പോയിന്റ് രണ്ട് ആറ് into ten to the power of six എന്നർത്ഥമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സ്റ്റീഫൻ ഗ്രിഗറിയും ലെയ്ഡ് എ തോംസണും ചേർന്ന് കിറ്റ് പീക്ക് നാഷണൽ നിരീക്ഷണ നിലയത്തിൽ വെച്ചാണ് ഇത് കണ്ടെടുത്തത്. അന്നു മുതൽ ശാസ്ത്രലോകം ഈ സവിശേഷ ശൂന്യഭാഗത്തെ നമ്മുടെ പ്രപഞ്ചവും മറ്റൊരു അറിയപ്പെടാത്ത പ്രപഞ്ചവും തമ്മിൽ ബന്ധപ്പെടുത്താനുള്ള ഒരു ഇടനാഴിയാണോ ഇതെന്ന് സംശയിക്കുന്നു. എൻ ജി സി പതിനഞ്ച് മുപ്പത്തഞ്ച് എന്ന ഈ ഗ്രഹ സാദൃശ നെബുല ഇടതുവശത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു നീല നിറത്തിൽ. ഇതിന് മറ്റൊരു പേരുണ്ട്, ക്ലിയോപെട്രയുടെ കണ്ണ്. ആ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഫെബ്രുവരി ഒന്നിന് വില്യം ഹെർഷലാണ് ഇതിനെ കണ്ടെത്തിയത്. ഇതിന് എക്സിമോ നെബൂലയുമായി സാമ്യമുണ്ട്. മധ്യഭാഗത്തെ ഒരു ഓ ടൈപ്പ് നക്ഷത്രമുണ്ടെങ്കിലും അതിനെ കാണുക പ്രയാസകരമാണ്.
മറ്റൊരു വിദൂര വസ്തു, അതിന്റെ പേര് തന്നെ രസകരമാണ്, യക്ഷി നെബൂല. ഇംഗ്ലീഷിൽ which head nebula എന്ന് പറയും. I C രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടാണ് നമ്പർ. ഇതൊരു വികിരണ നെബൂലയാണ്. വളരെ പൗരാണികമായ ഒരു നക്ഷത്രം. അത് സൂപ്പർനോവയായി തകർന്നടിഞ്ഞതിന്റെ അവശിഷ്ടമാണിതെന്ന് കരുതപ്പെടുന്നു. തൊള്ളായിരം പ്രകാശവർഷം ദൂരത്ത് ഒറിയൻ നെബൂലയുടെ തെക്ക് ഭാഗത്ത് റിഗൽ നക്ഷത്രത്തിനടുത്താണ് ഇതിനെ കാണപ്പെടുന്നത്. ഒരു വികിരണ നെബൂല ആയതുകൊണ്ട് ഇത് പുറപ്പെടുവിക്കുന്ന പ്രകാശം മറ്റ് വസ്തുക്കളിൽ നിന്നുള്ള പ്രതിഫലിപ്പിക്കുന്ന പ്രകാശമാണ്. ഒരു ഇടത്തരം മധ്യവർത്തുള ഗാലക്സിയായ എൻ ജി സി പന്ത്രണ്ട് മുപ്പത്തിരണ്ട്, ഇതിന്റെ മറ്റൊരു പേര് ദൈവത്തിന്റെ കണ്ണ് എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഒക്ടോബർ ഇരുപതാം തീയതി വില്യം ഹർഷലാണ് ഇതിനെ കണ്ടുപിടിച്ചത്. ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളും തുറന്ന വൃന്ദവും ധൂളി പടലവും കൊണ്ട് നിറഞ്ഞ ഈ GALAXY അഞ്ഞൂറ് ദശലക്ഷം പ്രകാശവർഷം ദൂരത്താണുള്ളത്. ഒരു ലക്ഷത്തി അമ്പതിനായിരം പ്രകാശവർഷം വലിപ്പമുള്ള ഇത് മറ്റൊരു അടുത്തുള്ള കുള്ളൻ ഗാലക്സിയുമായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചിത്രത്തിൽ കാണാം, ഇതൊരു കുള്ളൻ ഗാലക്സിയാണ്. മിക്കവാറും ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതിന്റെ രൂപത്തിൽ തന്നെ വ്യത്യാസം വരും. എൻ ജി സി പന്ത്രണ്ട് മുപ്പത്തിനാല് മറ്റൊരു ഗാലക്സിയാണ്. അതൊരു ബേർഡ് വർത്തുള ഗാലക്സിയാണ്, വേൾപൂൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഫ്രാൻസിസ് പ്രിസേർവ്ഡ് ലെവൻഹോർത്ത് ആണ് ഇതിനെ കണ്ടുപിടിച്ചത്. കാന്തിമാനം പതിനഞ്ച് പോയിന്റ് മൂന്ന്. എൻ ജി സി പന്ത്രണ്ട് തൊണ്ണൂറ്റി ഒന്ന്, അതല്ലെങ്കിൽ പന്ത്രണ്ട് അറുപത്തി ഒമ്പത് എന്ന് വിളിക്കാറുണ്ട്. മുപ്പത്തിമൂന്ന് പ്രകാശവർഷം അകലെയുള്ള ഒരു റിംഗ് ഗാലക്സിയാണ്, വളയമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ജെയിംസ് ഡൺലപ്പാണ് കണ്ടുപിടിച്ചത്. എൻ ജി സി ആയിരത്തി മുന്നൂറ്, അതും ഒരു വർത്തുള ഗാലക്സിയാണ്. ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് പ്രകാശവർഷം ദൂരത്തിൽ ബേർഡ് സ്പൈറൽ ഗാലക്സിയാണ്.